എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിനിടയിൽ ആദ്യമായി ഒരു രാഷ്ട്രപതിയെ വരവേൽക്കുന്നതിന്റെ അഭിമാനത്തിലും ആവേശത്തിലുമാണ് സെന്റ് തോമസ് കോളേജ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സ്വീകരിക്കുന്നതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് വ്യക്തമാക്കി. എ ബ്ലോക്ക് ഉൾപ്പെടെയുള്ള കോളേജിന്റെ പ്രധാന കെട്ടിടങ്ങൾ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി മനോഹരമാക്കി. വൈദ്യുത ദീപാലങ്കാര പ്രഭയിൽ പ്രൗഢിയോടെ നിൽക്കുന്ന കോളേജിന്റെ ചിത്രവും രാഷ്ട്രപതിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള വലിയ ബോർഡുകളും ശ്രദ്ധേയമാണ്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് രാഷ്ട്രപതി പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തിന് ശേഷം വൈകുന്നേരം നാല് അൻപതിന് കോട്ടയത്തേക്ക് മടങ്ങും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത പാസ് ലഭിച്ചവർ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സമീപമുള്ള ഗേറ്റിലൂടെയാണ് സമ്മേളന വേദിയിലേക്ക് എത്തേണ്ടത്. പങ്കെടുക്കുന്നവർ പ്രവേശനത്തിനുള്ള പാസ് കൂടാതെ ഒരു I D പ്രൂഫും കൂടി കൊണ്ടുവരേണ്ടതാണ്. രണ്ട് മുപ്പതിന് മുൻപായി ഹാളിൽ പ്രവേശിക്കണം. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള യാതൊരു വസ്തുക്കളും ഹാളിൽ പ്രവേശിപ്പിക്കുവാൻ അനുമതിയില്ല. ഊരാശാലയിലുള്ള സൺസ്റ്റാർ കൺവെൻഷൻ സെന്ററിന് മുൻവശത്തും പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ള റോഡിന്റെ വലതുവശത്ത് നിന്ന് പ്രവേശിക്കാവുന്ന കോളേജിന്റെ എച്ച് ബ്ലോക്കിന് മുന്നിലുമാണ് പാർക്കിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. സി ആർ ഹോസ്റ്റലിന് മുൻവശം വി ഐ പികൾക്കുള്ള പാർക്കിംഗ് ഏരിയയാണ്. നാലു മണിക്ക് ബിഷപ്പ് വയലിൽ ഹാളിൽ വെച്ച് നടക്കുന്ന പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, പാലാ രൂപത അധ്യക്ഷനും കോളേജ് രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രിമാരായ വി എൻ വാസവൻ, റോഷി അഗസ്റ്റിൻ, എം പിമാരായ ജോസ് K Mani, Francis George, Mani C Kappan M L A, Pala രൂപത മുഖ്യ വികാരി ജനറലും കോളേജ് മാനേജരുമായ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, principal doctor Sibi James, vice principal reverend doctor Salvin Thomas Kappilipparambil, bursar father Mathew Alappattumedayil എന്നിവർ സന്നിഹിതരാകും.